ഓം സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ഞാൻ Madavana Parameswaran Namboothiri, മുൻ ശബരിമല മാളികപ്പുറം മേൽശാന്തി. രാമായണ തത്വവിചാരത്തിൽ നമ്മൾ പഠനം കഴിഞ്ഞ ദിവസം നിർത്തിയത് രാമരാവണ യുദ്ധം തുടങ്ങി. ആദ്യത്തെ ദിവസം ആയുധങ്ങളെല്ലാം നഷ്ടപ്പെട്ട് നിൽക്കുന്ന രാവണനോട് കൊട്ടാരത്തിൽ പോയി വിശ്രമിച്ചിട്ട് നാളെ യുദ്ധത്തിന് വരാനായിട്ട് ശ്രീരാമചന്ദ്രൻ പറഞ്ഞ് അതിൻ പ്രകാരം രാവണൻ ദുഃഖിതനായിട്ട് പോകുന്ന ആ ഒരു ഭാഗത്താണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. തുടർന്ന് നമുക്ക് നോക്കാം. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്രാജയ ജാനകീ ജീവനസ്മരണം ജയ് ജയ് രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്. അങ്ങനെ 18 ദിവസമാണ് ഭയങ്കരമായിട്ടുള്ള രാമരാവണ യുദ്ധം നടന്നത് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ അനേകം രാക്ഷസന്മാരെയും രാക്ഷസ പ്രമാണിമാരെയും ഒക്കെ കൊന്നിട്ടുണ്ടെങ്കിലും ശ്രീരാമചന്ദ്രൻ കുംഭകർണനെയും രാവണനെയും മാത്രമാണ് കൊല്ലുന്നതായിട്ടുള്ളത്. ബാക്കിയുള്ളവരെ എല്ലാം വാനരന്മാരും ലക്ഷ്മണനും കൂടിയാണ് കൊല്ലുന്നത്. അപ്പോൾ യുദ്ധമധ്യത്തിൽ ഒരിക്കൽ വാനരസേന മുഴുവൻ തന്നെയും മോഹാത്സ്യപ്പെട്ട് വീഴുന്നതായിട്ടുള്ള കാഴ്ചയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്രം കൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കണത്. മറ്റൊരിക്കൽ ലക്ഷ്മണൻ മാത്രവും മൂർച്ഛിച്ച് വീഴുന്നതായിട്ടുള്ള രംഗങ്ങളുമുണ്ട്. അതാവട്ടെ രാവണന്റെ ശക്തിയായുധമേറ്റിട്ടാണ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ രണ്ട് സന്ദർഭങ്ങളിലും ഹനുമാൻ ദിവ്യ ഔഷധം കൊണ്ടുവന്ന് അവരെ ഉണർത്തി ജീവിപ്പിക്കുന്നുമുണ്ട്. അപ്പോൾ ആദ്യത്തെ ദിവസത്തെ രാമരാവണ യുദ്ധത്തിന് ശേഷം അതികായൻ എന്ന് പറയുന്ന രാക്ഷസ പ്രമാണിയുടെ യുദ്ധമാണ് കുറേ ഭയങ്കരമായിട്ട് നടക്കുന്നത് എന്നാണ്. അപ്പോൾ അതിനുശേഷം ഇന്ദ്രജിത്ത് എന്ന രാവണന്റെ പുത്രനാണ് സർവ്വസൈന്യങ്ങളെയും നയിച്ച് യുദ്ധം നടത്തുന്നത്. അപ്പോൾ ഇന്ദ്രജിത്തിനോട് എതിരിട്ട് പൊരുതുന്നത് ലക്ഷ്മണനായിട്ടാണ് പറയുന്നത്. അപ്പോൾ ഇന്ദ്രജിത്തിന്റെ യുദ്ധവും വളരെ ഭയങ്കരം തന്നെയാണ്. 12 സംവത്സരം ആഹാര നിദ്രാദി ശരീരധർമ്മങ്ങളില്ലാതെ തപോവൃത്തിയിൽ കഴിഞ്ഞ ഒരു താപസിക്ക് മാത്രമേ തന്നെ കൊല്ലാൻ പറ്റൂ എന്നുള്ള വരം വാങ്ങിയവനാണ് മേഘനാഥൻ അല്ലെങ്കിൽ ഇന്ദ്രജിത്ത്. അപ്പോൾ അങ്ങനെയുള്ള തപസി യുദ്ധത്തിനും കൊല്ലാനും ഒന്നും ഒരുങ്ങുകയില്ലല്ലോ എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് അങ്ങനെ ഒരു വരം ഇന്ദ്രജിത്ത് വാങ്ങിയത് തന്നെ. പക്ഷേ ലക്ഷ്മണൻ അയോധ്യയിൽ നിന്ന് കാട്ടിലേക്ക് പുറപ്പെട്ടത് മുതൽ ആഹാര നിദ്രാദി ശരീരധർമ്മങ്ങളെയൊക്കെ ത്യജിച്ചുകൊണ്ട് രാമശുശ്രൂഷയിൽ മാത്രം കഴിഞ്ഞു വന്ന തപസ്വിയാണ്. അതാണ് ലക്ഷ്മണന് ഇന്ദ്രജിത്തിനെ കൊല്ലാൻ സാധിച്ചതും. അപ്പോൾ ഒരിക്കൽ വാനരന്മാരെ മുഴുവൻ മോഹാത്സ്യപ്പെടുത്തി വീഴ്ത്തി. വൈകുന്നേരം യുദ്ധം നിർത്തിയപ്പോൾ വാനരന്മാരൊക്കെ മൃതപ്രായരായിട്ട് കിടക്കുകയാണ്. എന്തെല്ലാം ശുശ്രൂഷകൾ ചെയ്തിട്ടും ആരും ഉണരുന്നില്ല. അപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ എല്ലാവരും പരിഭ്രാന്തിച്ച് വാനരസേനയിലെ ആരോഗ്യപാലകനായിട്ടുള്ള സുഷേണൻ എന്ന് പറയുന്ന വാനര വൈദ്യൻ വന്ന്, വാനരന് ഭാഗ്യം കൊണ്ട് ആപത്തൊന്നും പറ്റിയിരുന്നില്ല സുഷേണന്. അപ്പോൾ അദ്ദേഹം രാത്രിയിൽ എല്ലാവരെയും പരിശോധിച്ചു. സാരമായ പരിക്കുകളുണ്ട് എന്ന് ബോധ്യമാവുകയും ചെയ്തു. അപ്പോൾ ഹിമാലയത്തിൻ്റെ വടക്ക് ഭാഗത്ത് ഗന്ധമാദനം എന്ന് പറയുന്ന ഒരു പർവ്വതമുണ്ട് എന്നും അതിൻ്റെ ഒരു കൊടുമുടിയിലെ ചില പ്രത്യേക ഔഷധങ്ങളുണ്ട് എന്നും അവ അവിടെ മാത്രമേ ഉള്ളൂ താനും എന്ന് പറയും. അപ്പോൾ പ്രഭാതത്തിന് മുമ്പ് അവയെ കൊണ്ടുവന്ന് ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ എല്ലാവരും ജീവിക്കുമെന്നും ഇല്ലെങ്കിൽ എല്ലാവരും മരിക്കുമെന്നുമാണ് വാനരവൈദ്യൻ്റെ തീർപ്പ് ഉണ്ടായത്. അപ്പോൾ ലങ്കയിൽ നിന്ന് ഹിമാലയത്തിൻ്റെ വടക്കുള്ള ഗന്ധമാദന പർവ്വതത്തിലേക്ക് എത്ര ദൂരമുണ്ട്? ഒരു രാത്രി കൊണ്ട് അവിടെ പോയി മരുന്നും പറിച്ച് പ്രഭാതത്തിന് മുമ്പ് മടങ്ങിയെത്താൻ ആരെ കൊണ്ട് കഴിയും? അതിനാൽ സുഷേണന്റെ തീർപ്പ് കേട്ടതോടെ എല്ലാവരും നിരാശരായി എന്നാണെങ്കിലും വായുപുത്രനായ ഹനുമാൻ അപ്പോഴും നിരാശനാവാതെ ഉത്സാഹഭരിതനായി പ്രഭാതത്തിന് മുമ്പ് ഔഷധമെത്തിക്കാമെന്നും പറഞ്ഞ് പുറപ്പെട്ടു പോയി എന്നുള്ളതാണ്.
ഒറ്റ ചാട്ടം കൊണ്ട് 100 യോജന സമുദ്രം ചാടിയ ആൾക്ക് രണ്ടോ നാലോ ചാട്ടം കൊണ്ട് ലങ്കയിൽ നിന്ന് ഹിമാലയത്തിലെത്താനാണോ വിഷമം? ഏതായാലും വളരെ വേഗത്തിൽ മാരുതി ഗന്ധമാദന പർവ്വതത്തിലെത്തി ഔഷധങ്ങളെ തിരഞ്ഞു പിടിക്കാനായിട്ട് സമയം പിടിക്കുന്നു കരുതി ആ പർവ്വത ശിഖരത്തെ തന്നെ കുത്തി പൊക്കി കയ്യിലെടുത്ത് ലങ്കയ്ക്ക് മടങ്ങുകയാണ് ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആഞ്ജനേയൻ ചെയ്തത് അങ്ങനെയാണ്. അപ്പോൾ സുഷേണ വൈദ്യർക്ക് ഉദയത്തിന് മുമ്പ് ഔഷധങ്ങളെടുത്ത് ഉപയോഗപ്പെടുത്തി എല്ലാ വാനരന്മാരെയും ഉണർത്തി പിറ്റേ ദിവസത്തെ യുദ്ധത്തിന് തയ്യാറാക്കാനും കഴിഞ്ഞു. അതേ ഔഷധം തന്നെയാണ് ശത്രുക്കൾക്ക് ഉപയോഗപ്പെടരുതെന്ന് കരുതിയിട്ടോ എന്തോ ആവശ്യം കഴിഞ്ഞപ്പോൾ പർവ്വതശിഖരത്തെ എടുത്ത സ്ഥലത്ത് തന്നെ വെച്ച് പോരുകയും ചെയ്തു വായുപുത്രൻ. അപ്പൊ തലേ ദിവസം വൈകുന്നേരം യുദ്ധം നിർത്തി പോകുമ്പോൾ വാനരന്മാരൊക്കെ മരിച്ചുവെന്നോർത്ത് കൃതാർത്ഥനായി പോന്ന രാവണി പിറ്റേന്ന് രാവിലെ പോർക്കളത്തിൽ വന്നപ്പോൾ എല്ലാ വാനരന്മാരും അണിനിരന്ന് നിൽക്കുന്നതാണ് കണ്ടത്. അപ്പൊ മരിച്ച വാനരന്മാരെയൊക്കെ വീണ്ടും എഴുന്നേറ്റ് വന്ന് യുദ്ധത്തിന് തയ്യാറായിട്ട് നിൽക്കുന്നു. ഇങ്ങനെ മരിക്കുന്നവരൊക്കെ വീണ്ടും എഴുന്നേറ്റ് വരുമെന്ന് വന്നാൽ എങ്ങനെയാണ് ഇവരെ ജയിക്കേണ്ടതെന്നറിയാതെ മേഘനാഥൻ തന്നെ ചിന്താവിഷ്ടനായി എന്നാ പറയണേ. അപ്പൊ കയ്യൂക്ക് കൊണ്ടോ പ്രത്യക്ഷ ആയുധങ്ങളെ കൊണ്ടോ ഈ ശത്രുസംഘത്തെ ജയിക്കാൻ സാധ്യമല്ല എന്ന് മനസ്സിലായി. അന്ന് രാത്രി ആവിചാര ഹോമം ചെയ്യാനായിട്ട് തീർച്ചപ്പെടുത്തി എന്നാണ്. അതും വാനരന്മാർക്ക് അറിവ് കിട്ടി. പിറ്റേന്ന് പ്രഭാതത്തില്
അവരൊന്നിച്ചു ചെന്ന് ഇന്ദ്രജിത്തിന്റെ ഹോമകുണ്ടവും ഹോമവും എല്ലാം തല്ലി തകർത്ത് മേഘനാഥനെ പിടിച്ച് വലിച്ച് പുറത്തു കൊണ്ടുവന്നിട്ടു. അപ്പൊ രാവണീന്റെ ആ സംരംഭവും നഷ്ടപ്പെട്ടതിനാൽ വളരെ നിരാശനായിട്ടാണ് അന്ന് യുദ്ധത്തിന് പോർക്കളത്തിലേക്ക് പോകുന്നത്. അന്ന് വൈകുന്നേരം യുദ്ധം നിർത്താറാവുമ്പോഴേക്കും ലക്ഷ്മണൻ ഇന്ദ്രജിത്തിനെ കൊല്ലുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ നിമിഷം പ്രതി വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന കഷ്ടനഷ്ടങ്ങളും പുതിയ പുതിയ അത്യാഹിതങ്ങളും രാക്ഷസ ചക്രവർത്തിയെ വല്ലാതെ പീഡിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. എങ്കിലും എല്ലാറ്റിനും ഒരു സമാധാനം ഇന്ദ്രജിത്തിൽ കൂടെ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ആ ധീരയോദ്ധാവിൻ്റെ മരണവാർത്തയെയും കേൾക്കേണ്ടി വന്നത് എന്നാണ്. അപ്പൊ രാവണന്റെ എല്ലാ ആശകളും തകർന്നു. കേവലം നിരാശനും നിസ്സഹായനുമായി തീർന്ന രാവണ ചക്രവർത്തി പിറ്റേന്ന് പോർക്കളത്തിലേക്ക് സൈന്യങ്ങളെ നയിക്കാൻ പോലും ആളില്ലാതായി തീർന്നു എന്നാണ്. അപ്പോൾ പുത്രദുഃഖം കൊണ്ട് ആർത്തനായിട്ടുള്ള രാവണന്റെ എല്ലാ ആശകളും തകർന്നു എന്നാണ്. അപ്പോഴും ഗാഢസുഷുപ്തിയിൽ തന്നെ മുഴുകിക്കിടക്കുന്ന കുംഭകർണനെ വിളിച്ചുണർത്തിക്കൊണ്ടുവരുവാൻ ഏർപ്പാടും ചെയ്തു. അനേകം രാക്ഷസന്മാർ കൂടിയിട്ട് പല സാഹസങ്ങളും ചെയ്തതിൻ്റെ ഫലമായിട്ട് കുംഭകർണനെ ഉണർത്താനും കഴിഞ്ഞു. അപ്പോൾ വർത്തമാനങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയപ്പോൾ ആ മഹാത്മാവ് വേഗത്തിൽ യുദ്ധക്കളത്തിലേക്കല്ല പോവാനല്ല തയ്യാറായത്, ജ്യേഷ്ഠന് ബുദ്ധി ഉപദേശിക്കാനാണ് ഒരുങ്ങിയത് എന്നാണ്. അത് കണ്ടപ്പോൾ കലശലായിട്ടുള്ള കോപം കൊണ്ട് ആവിഷ്ടനായിട്ട് രാവണൻ അങ്ങനെ ജ്വലിച്ച് നിന്നു എന്നാണ്. ആ സന്ദർഭത്തിൽ തൻ്റെ ധർമ്മം പ്രവർത്തിക്കാതെ മറ്റുള്ളവരുടെ കുറ്റങ്ങളെയും കുറവുകളെയും ചൂണ്ടിക്കാട്ടുകയും ഗുരുജനങ്ങളെ ഉപദേശിക്കുകയും ചെയ്യുന്ന നീചത്വത്തെയും പൗരുഷമില്ലായ്മയെയും പഴിച്ചുകൊണ്ടും ആക്ഷേപിച്ചുകൊണ്ടും കുംഭകർണനോട് വീണ്ടും നിദ്രാഗൃഹത്തിലേക്ക് തന്നെ പൊയ്ക്കൊള്ളുവാൻ പറഞ്ഞു രാവണൻ എന്നാണ്. അപ്പോൾ കുംഭകർണൻ അതോടെ കാര്യത്തിനെയും സന്ദർഭത്തിൻ്റെയും ഗൗരവം മനസ്സിലായി എന്നാണ്. അപ്പൊ തന്നെ പോർക്കളത്തിലേക്ക് യുദ്ധത്തിന് പോവുകയും ചെയ്തു. അന്ന് വൈകുന്നേരം കുംഭകർണന്റെ മരണവാർത്തയും കേൾക്കേണ്ടി വന്നു രാവണന് എന്നുള്ളതാണ്. അപ്പൊ പിറ്റേന്ന് മുതൽ രാവണൻ തന്നെയാണ് സൈന്യങ്ങളെ നയിക്കണത്. അപ്പോൾ സൈന്യങ്ങൾ അധികമൊന്നും ഇല്ല എന്നുള്ള നിലയിലായി കഴിഞ്ഞിരിക്കുന്നു അപ്പോഴേക്കും തന്നെ. എങ്കിലും ഉള്ള സൈന്യങ്ങളെയും കൂട്ടി തൻ്റെ പ്രതാപത്തിനും പൗരുഷത്തിനുമൊന്നും ഭംഗം വന്നിട്ടില്ല എന്നുള്ള ഭാവത്തെയും അഭിനയിച്ചുകൊണ്ട് പിറ്റേന്ന് പ്രഭാതത്തിലെ പോർക്കളത്തിലെത്തി യുദ്ധം തുടങ്ങി രാവണൻ എന്നാണ്. അന്ന് വൈകുന്നേരമാണ് ശക്തിയായുധം കൊണ്ട് ലക്ഷ്മണനെ മോഹാത്സ്യപ്പെടുത്തിയതും. ഇപ്പൊ ലക്ഷ്മണനും രാവണനും തമ്മിൽ യുദ്ധം ഉണ്ടായിട്ടില്ല. സംഗതിവശാല് രാവണായുധം ലക്ഷ്മണൻ ഏൽക്കേണ്ടി വരികയാണ് ചെയ്തത്. ഇപ്പൊ രാവണന്റെ സ്വന്തം അനുജനായിട്ടുള്ള വിഭീഷണൻ ശത്രുവായ രാവണന്റെ രാമചന്ദ്രൻ്റെ അടുത്ത് നിന്ന് രാവണൻ്റെ മുമ്പിൽ വെച്ച് തന്നെ അദ്ദേഹത്തിൻ്റെ എല്ലാ മർമ്മങ്ങളെയും രഹസ്യങ്ങളെയും ശത്രുവിന് ഉപദേശിച്ചു കൊടുക്കുന്നത് കണ്ടപ്പോൾ സഹിച്ചില്ല കേകസീപുത്രനായിട്ടുള്ള രാവണന്. അപ്പോൾ ശത്രുവിലും വലിയ ശത്രു ബന്ധുഭാവത്തിലുള്ള ശത്രു വിഭീഷണനാണ് എന്ന് ബോധ്യാവുകയും ചെയ്തു. അതിനാൽ രാമനെയല്ല വിഭീഷണനെയാണ് ആദ്യം കൊല്ലേണ്ടതെന്നും രാവണൻ തീർച്ചപ്പെടുത്തി എന്നാണ്. അപ്പൊ അതിനുവേണ്ടി വിഭീഷണന്റെ നേർക്ക് പ്രയോഗിച്ചതായിരുന്നു ഈ ശക്തി എന്ന് പറയുന്ന ആയുധം, ആ തീക്ഷ്ണ ആയുധം. അപ്പൊ മണ്ഡോദരിയെ വിവാഹം കഴിച്ചപ്പോൾ മണ്ഡോദരി പിതാവായിട്ടുള്ള മയൻ അനേകം പദാർത്ഥങ്ങൾ സ്ത്രീധനമായിട്ട് കൊടുത്ത കൂട്ടത്തിൽ കൊടുത്ത ദിവ്യ ആയുധമാണ് ഈ ശക്തി എന്ന് പറയുന്ന ആയുധം. അപ്പൊ എവിടെയും അതിന് മടക്കമില്ല എന്നാണ്. അപ്പോൾ ലക്ഷ്യത്തിൽ ചെന്ന് തറച്ച് ലക്ഷ്യത്തെ ഭേദിക്കുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള മഹാ ആയുധമാണ് വിഭീഷണന്റെ നേർക്ക് പ്രയോഗിച്ചതും. അപ്പോൾ വിഭീഷണനെ ലക്ഷ്യമാക്കി വരുന്ന ആ പ്രതിഹതമായ മഹാസ്ത്രത്തെ കണ്ട് അതിൽ നിന്ന് ദത്താഭയനായിട്ടുള്ള വിഭീഷണനെ രക്ഷിക്കാൻ ചെന്നതായിരുന്നു സൗമിത്രി. അതാണ് ലക്ഷ്മണന് രാവണ ആയുധമേൽക്കാനിടയായതും. അപ്പൊ ആയുധമേറ്റതോടെ പ്രജ്ഞയേറ്റ് ഭൂമിയിൽ പതിച്ചു സുമിത്രാപുത്രൻ. ഉടനെ വീണ ലക്ഷ്മണനെ എടുത്തുകൊണ്ടു പോവാൻ നോക്കി രാവണൻ എന്നാണ്. പക്ഷേ അത് സമ്മതിച്ചില്ല ഹനുമാൻ. രാവണനെ തട്ടി നീക്കി ലക്ഷ്മണനെ എടുത്തുകൊണ്ട് ശിബിരത്തിലേക്ക് ഓടി ഹനുമാൻ. സമയം സന്ധ്യയായതിനാൽ അന്നത്തെ യുദ്ധം അവസാനിപ്പിച്ച് ഇരു സംഘത്തിലെ സൈന്യങ്ങളും അവരവരുടെ ശിബിരങ്ങളിലേക്ക് മടങ്ങുകയും ചെയ്തു എന്നാണ്. അപ്പൊ ലക്ഷ്മണന്റെ മോഹാലസ്യം വാസ്തവത്തിൽ ഈ വാനര സൈന്യത്തെ മുഴുവൻ നിശ്ചേഷ്ടമാക്കി തീർത്തു എന്നാണ്. അന്തരീക്ഷം മുഴുവനും ആകപ്പാടെ ഒരു നിരാശ കൊണ്ട് ആവരണം ചെയ്യപ്പെട്ടതുപോലെയായി എന്നാണ്. അപ്പൊ സൈനിക വൈദ്യനായിട്ടുള്ള സുഷേണൻ ലക്ഷ്മണനെ വിദഗ്ധ പരിശോധനം ചെയ്തു. ഗന്ധമാദന പർവ്വതത്തിലെ കൊടുമുടിയിലെ ഔഷധങ്ങളെ തന്നെയാണ് അപ്പോഴും അദ്ദേഹം വിധിച്ചത്. അത് പണ്ടത്തെ മാതിരി തന്നെ ഉദയത്തിന് മുമ്പ് കിട്ടുകയും വേണം. അത് കൊണ്ടുവരാൻ പോവേണ്ടതാരെന്ന സംശയം പിന്നെ ആർക്കും ഉണ്ടായില്ല. ഒരിക്കൽ പോയി വന്ന പരിചയമുള്ള ആളാണല്ലോ വായുപുത്രൻ. മറ്റാർക്കും ഇത്ര ചുരുങ്ങിയ സമയം കൊണ്ട് ഇത്രയധികം ദൂരം പോയി വരാൻ സാധ്യമല്ല. അതിനാൽ ചോദ്യോത്തരമൊന്നും കൂടാതെ തന്നെ അഞ്ജനാപുത്രൻ ഔഷധാരണത്തിനായിട്ട് പുറപ്പെട്ടു പോയി കഴിഞ്ഞിരുന്നു അപ്പോഴേക്കും എന്നാണ്. അപ്പൊ ഇതിനിടയിൽ രസകരമായിട്ടുള്ള മറ്റൊരു സംഭവം ഉണ്ടായി എന്നാണ്. അപ്പൊ രാവണൻ യുദ്ധം നിർത്തി അരമനയ്ക്ക് പോയ ഉടനെ തന്നെ രണ്ട് ചാരന്മാരെ പറഞ്ഞയച്ചു. അവര് കപടവേഷവും ധരിച്ച് ഗൂഢമായിട്ട് വാനരപാളയത്തിൽ പോയി അവരുടെ സംരംഭങ്ങളെല്ലാം അറിഞ്ഞു വന്ന് രാവണനെ ധരിപ്പിക്കുകയും ചെയ്തു. അപ്പൊ ഹനുമാൻ ഔഷധഹരണത്തിന് വേണ്ടിയിട്ട് ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോയി കഴിഞ്ഞു എന്നും ഔഷധം കൊണ്ട് പ്രഭാതത്തിന് മുമ്പ് മടങ്ങി വരണമെന്നും ഇല്ലെങ്കിൽ ലക്ഷ്മണൻ മരിക്കുമെന്നും പ്രഭാതത്തിന് മുമ്പ് ഔഷധവും കൊണ്ട് ആഞ്ജനേയൻ മടങ്ങിയെത്തിയാൽ ലക്ഷ്മണൻ ജീവിക്കുമെന്നും രാവണന് മനസ്സിലായി. എന്നാൽ എങ്ങനെയെങ്കിലും വഴിക്ക് കുറച്ച് സമയം ഹനുമാനെ താമസിപ്പിച്ചാൽ ലക്ഷ്മണൻ മരിക്കുമെന്നും അതോടെ ശത്രുവിൻ്റെ ശക്തി ക്ഷയിക്കുമെന്നും മനസ്സിലാക്കിയ രാവണൻ
ഉടൻ തന്നെ അതിനു വേണ്ടുന്നുള്ള ഏർപ്പാടൊക്കെ ചെയ്യാൻ തീരുമാനിച്ചു എന്നാണ്. അപ്പോൾ തൻ്റെ കുടുംബത്തിൽപ്പെട്ട കാലനേമി എന്ന് പറയുന്ന ഒരു വൃദ്ധനായിട്ടുള്ള രാക്ഷസനുണ്ടായിരുന്നു. വൃദ്ധനാണെങ്കിലും ബഹുരസികനാണ്, എന്ത് വേഷം കെട്ടാനും എന്ത് ചെയ്യാനും മടിയില്ലാത്ത ആളുമാണ്. അപ്പോൾ വളരെ വേഗത്തിൽ കാലനേമിയുടെ ഗൃഹത്തിലേക്ക് ഓടി രാവണൻ എന്നാണ്. വളരെ നിഗൂഢമായിട്ട് കാര്യങ്ങളൊക്കെ ധരിപ്പിച്ചു. രാവണ ചക്രവർത്തിയെ യാത്രയാക്കി കാലനേമി വായുവേഗത്തിൽ ആകാശത്തൂടെ നേരെ വടക്കോട്ട് തിരിച്ചു. വായുപുത്രനെ പോലും വേഗതയിൽ തോൽപ്പിച്ച് കാലനേമി ഹനുമാന് മുമ്പേ ഹിമാലയത്തിലെത്തി എന്നാണ്. അപ്പോൾ വായുപുത്രനും ആലസ്യമില്ലാതെ വടക്കോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹിമാലയത്തിൻ്റെ കൊടുമുടികളുടെ ഇടയിൽ കൂടെ പണ്ട് പോയ മാർഗത്തീകൂടെ പോകുമ്പോൾ അവിടെ ഒരിടത്ത് പണ്ട് താൻ കണ്ടിട്ടില്ലാത്ത ഒരു ആശ്രമവും അവിടെ വൃദ്ധനായിട്ടുള്ള ഒരു തപസ്വിയും ഒന്ന് രണ്ട് ശിഷ്യന്മാരും ഒക്കെ ഉള്ളതായിട്ട് കണ്ടു. ആഞ്ജനേയന് ആശ്ചര്യം തോന്നി എന്നാ പറയണേ. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് താൻ ഇതേ മാർഗത്തിൽ കൂടി വന്നതായിരുന്നു, പക്ഷെ അന്ന് ഇവിടെ യാതൊന്നും ഉണ്ടായിരുന്നുമില്ല. പിന്നെ ഇത്ര വേഗം എങ്ങനെയാണ് ഇവിടെ ഒരു ആശ്രമവും മറ്റും ഉണ്ടായത് എന്ന് ആഞ്ജനേയൻ ആലോചിക്കുകയും ചെയ്തു. വല്ല യോഗീശ്വരന്മാരുമായിരിക്കും, സങ്കല്പം കൊണ്ട് എന്തും സാധിക്കുന്ന അവർക്ക് എന്താണ് വിഷമം അപ്പോൾ എന്നൊക്കെ കരുതി പിന്നീട് അതിനെപ്പറ്റി കൂടുതലൊന്നും ചിന്തിച്ചില്ല. അസഹ്യമായിട്ടുള്ള ദാഹവും ക്ഷീണവും തോന്നിയതിനാൽ കുറച്ച് വെള്ളം കുടിച്ച് പോവാമെന്ന് വെച്ച് പുതുതായി കണ്ട ആശ്രമത്തിലേക്ക് കയറി ചെന്നു എന്നാണ്. അപ്പൊ രാവണപ്രേരിതനായിട്ടുള്ള കാലനേമി ആയിരുന്നു അവിടെ ആചാര്യനായിട്ട് ഇരുന്ന്. ഹനുമാനെ ദൂരത്ത് കണ്ടപ്പോ തന്നെ ഓടി അടുത്ത് വന്ന് എതിരേറ്റ് കൂട്ടിക്കൊണ്ടു വന്നു എന്നാണ്. വലിയ ഒരു സിദ്ധന്റെ ഭാവത്തിലെ ആഞ്ജനേയനോട് പല വർത്തമാനങ്ങളും പറയാൻ തുടങ്ങി. അപ്പൊ മൂർച്ഛിതനായിട്ടുള്ള ലക്ഷ്മണനെ ഉണർത്താൻ വേണ്ടി ഔഷധത്തിന് പുറപ്പെട്ടതാണെന്നും ഗന്ധമാദന പർവ്വതത്തിലേക്ക് പോവുകയാണെന്നുള്ള ഹനുമാന്റെ തൽക്കാലസ്ഥിതിയെ ആദ്യം തൻ്റെ ദിവ്യദൃഷ്ടി കൊണ്ട് അറിഞ്ഞതായി വ്യക്തമാക്കി. അനന്തരം ലക്ഷ്മണന്റെ അസ്വസ്ഥ്യമൊക്കെ മാറ്റി എഴുന്നേറ്റു എന്നും അതിനാൽ ഇനി പോവാൻ ബന്ധപ്പെടേണ്ടതില്ലെന്നും വിശ്രമിച്ച് സാവകാശത്തിൽ പോയാൽ മതിയെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ വെള്ളം കുടിച്ച് ക്ഷീണം തീർത്തു കഴിഞ്ഞാൽ ഔഷധം കണ്ടുപിടിക്കാനുള്ള മന്ത്രം ഉപദേശിക്കാമെന്നും പറഞ്ഞു. അപ്പൊ നിഷ്കളങ്കനായിട്ടുള്ള ആഞ്ജനേയൻ യോഗീശ്വരന്റെ വാക്കുകളിൽ കപടമുണ്ടോ എന്ന് സംശയിച്ചതേ ഇല്ല എന്നാ പറയണേ. അതിനാൽ വളരെ ശ്രദ്ധയോടെ അടുത്തുള്ള പൊയ്കയിലേക്ക് വെള്ളം കുടിക്കാനായിട്ട് പോയി. പൊയ്കയിലിറങ്ങി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കെ ഒരു വലിയ മുതല ആഞ്ജനേയന്റെ കാലിൽ കടിച്ചു എന്നാണ്. അപ്പൊ വൃദ്ധനായിട്ടുള്ള വായുപുത്രൻ അതിനൊരു ചവിട്ട് വെച്ചു കൊടുത്തു. മുതല പെട്ടെന്നൊരു വിദ്യാധരനായിട്ട് മാറി എന്നാണ്. അപ്പൊ ശാപം കൊണ്ട് മുതലയായി തീർന്ന ഒരു വിദ്യാധരനായിരുന്നു ആ ജലജന്തു. ഹനുമാന്റെ സ്പർശമേറ്റതോടെ ശാപമോചനം വരികയും ചെയ്തു. അപ്പൊ പൂർവ്വസ്വരൂപത്തെ പ്രാപിച്ച് ആഞ്ജനേയനെ സ്തുതിച്ച് നമസ്കരിച്ച് അനുവാദവും വാങ്ങി പോകുമ്പോൾ കാലനേമിയുടെ ഈ കാപട്യത്തെയും പറഞ്ഞു കൊടുത്തു വിദ്യാധരൻ എന്നാണ്. അത് കേട്ടപ്പോൾ ഹനുമാന്റെ കോപം ജ്വലിച്ചു എന്നാണ്. ക്രുദ്ധനായിട്ടുള്ള മാരുതി മുഷ്ടി ചുരുട്ടിക്കൊണ്ട് കാലനേമിയാകുന്ന അഭിനവ യോഗീശ്വരന്റെ അടുത്തെത്തി ദക്ഷിണ വാങ്ങി മന്ത്രോപദേശം ചെയ്യാൻ തയ്യാറായി തന്നെ ഗുരുവര്യന്റെ ശിരസിൽ മുഷ്ടിപ്രഹരമാകുന്ന ദക്ഷിണ കൊടുത്ത് യമലോകത്തേക്ക് പറഞ്ഞയച്ചു അതിവേഗത്തിൽ എന്നാണ്. അപ്പൊ ഗന്ധമാദനത്തിന്റെ കൊടുമുടിയിലേക്ക് കുതിച്ചു. പിന്നെ വായുപുത്രൻ ദ്രോണപർവ്വതം എന്ന് പ്രസിദ്ധമായിട്ടുള്ള ആ പർവ്വത ശിഖരത്തെ വീണ്ടും അടിയോടെ പുഴക്കി കയ്യിലെടുത്ത് ക്ഷണനേരം കൊണ്ട് ലങ്കയിലെത്തി. സുഷേണ വൈദ്യൻ അതിൽ നിന്ന് ആവശ്യമുള്ള മരുന്നുകളൊക്കെ പറിച്ചെടുത്ത് നിമിഷനേരം കൊണ്ട് സുമിത്രാപുത്രന് സുബോധമുണ്ടാക്കി തീർത്തു. ലക്ഷ്മണൻ ഉണർന്ന് എഴുന്നേറ്റതോടെ വാനരസംഘം ഹർഷാരവം മുഴക്കിക്കൊണ്ട് അന്തരീക്ഷം മുഴക്കി. ഹനുമാൻ വീണ്ടും ദ്രോണപർവ്വതത്തെ യഥാസ്ഥാനത്ത് എത്തിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. തുടർന്നുള്ള ഭാഗങ്ങൾ നമുക്ക് അടുത്ത ദിവസം അനുസ്മരിക്കാം. സ്വാമിയേ ശരണമയ്യപ്പ. മാളികപ്പുറത്തമ്മ ദേവി ലോകമാതാവേ ശരണമയ്യപ്പ. ശ്രീ മഹാദേവ്യൈ നമ. ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമ രാമ രാമ ശ്രീരാമചന്ദ്ര ജയ. ജാനകീ ജീവനസ്മരണം ജയ ജയ രാമ രാമ. നമ പാർവതീപതേ ഹര ഹര മഹാദേവ. ആഞ്ജനേയ സ്വാമിക്ക് ജയ്.